ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമൊക്കെ തന്നെ. അപ്പോൾ ഒന്ന് രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കി, ചട്നി ഉണ്ടാക്കി, അതൊക്കെ രാവിലത്തെ ചായ കൂടി പണിയൊക്കെ കഴിഞ്ഞു. ആദിൽ സ്കൂളിൽ പോയി. ഇനി മോൾക്ക് അപ്സുവിന് ഉച്ചക്കലാണ് കേട്ടോ പരീക്ഷ. അപ്പോൾ എല്ലാ പണി മെയിനായിട്ടുള്ള കുറച്ച് പണികളൊക്കെ കഴിഞ്ഞു. അടിക്കൽ, കോരൽ, തിരുമ്പൽ അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചോറ് അടുപ്പിലാണ്. പിന്നെ ഒരു വെണ്ടയ്ക്ക കറി വെക്കാനാണ്. അപ്പോൾ വെണ്ടയ്ക്ക സാമ്പാർ വെക്കാമെന്നാണ് വിചാരിച്ച് പിന്നെ പ്ലാൻ മാറ്റി കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക വെറുതെ ഒരു പരിപ്പൊക്കെ ഇട്ടിട്ട് കറിയാക്കാമെന്ന് കരുതി, സാമ്പാർ പൊടിയൊന്നും ഇടാണ്ട്. പിന്നെ ഞാൻ എൻ്റെ മീൻ കറിയൊക്കെ കണ്ട് കണ്ട് മടുത്തു, വേറെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കിക്കൂടെ, വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ചെയ്തുകൂടെ എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർ തന്നെയാണ്, ഒരു നിങ്ങൾ തമാശ പോലെ പറഞ്ഞതാണ് കേട്ടോ. ബദറിൻ്റെ മീൻകറി കണ്ട് കണ്ട് മതിയായി എന്നാണ് പറയണത്. അപ്പോൾ ബദർ പറഞ്ഞപ്പോൾ ബദർ വീട്ടിലുണ്ടാക്കണത് മാത്രമേ എനിക്ക് വീഡിയോയിൽ ഇടാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വാങ്ങിത്താന്ന് പറഞ്ഞാലൊന്നും അതൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ ശ്രമിക്കാം, എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം കേട്ടോ. വേറെ വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിച്ച് നോക്കാം. പിന്നെ അധികം പുറത്തൊന്നും പോവില്ല. നമ്മൾ ഈ വീട്ടിലെ പണിയും കഴിഞ്ഞ് ഈ പാലെടുക്കാൻ തോട്ടത്തിൽ പോകും. പിന്നെ ഇവിടെ എന്നും വാപ്പയ്ക്കും മോൾക്കൊക്കെ മീൻ കറി നിർബന്ധമാണ് കേട്ടോ. അവർക്ക് മീനുണ്ടെങ്കിലേ ചോറൊക്കെ ഇത്തിരി ഉഷാറായിട്ട് കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മീൻ അധികം മേടിക്കണത് കേട്ടോ. പിന്നെ ഞാനും ആദിലും പറഞ്ഞാൽ എനിക്കും ആദിലൊന്നും മീൻ കറിനോട് അത്ര വെച്ചാൽ കുറച്ച് ആ ഒരു ചൂട്ടോടെ കഴിക്കുന്നല്ലാണ്ട് പിന്നെയൊന്നും അങ്ങനെ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ മീൻ കറി വെച്ചാലും 2 ദിവസം 3 ദിവസമൊക്കെ ഇവിടെ ഉണ്ടാകും. ഇന്നൊരു വെണ്ടയ്ക്ക കറി വെക്കാണ്. ഇന്നലെ പാലെടുത്തിട്ട് വരുമ്പോൾ അവിടുന്ന് കടയിൽ നല്ല നാടൻ വെണ്ടയ്ക്ക കണ്ടു കേട്ടോ, നല്ല ചള്ള് വെണ്ടയ്ക്ക. അപ്പോൾ അത് അവിടുന്ന് ഒരു 1/2 കിലോ മേടിച്ചതാണ്. അപ്പോൾ ആദ്യം തേങ്ങയൊക്കെ ഒന്ന് ചെറുകി അരച്ച് വെക്കട്ടെ കേട്ടോ. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ല കാറ്റ് സമയമല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ കറണ്ട് പോകുന്നുണ്ട് കേട്ടോ. കാറ്റടിക്കുമ്പോൾ അടിക്കുമ്പോൾ കറണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം തേങ്ങ ചിരകി അരച്ച് വെച്ചിട്ട് പിന്നെ ബാക്കി പണി ചെയ്യാന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ചിരകിയ തേങ്ങ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ജീരകം കൂടെ ഇടാം. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ.
ഇത് മാതള നാരങ്ങ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതൊരു പുളിപ്പും മധുരവും ഉണ്ട്. ഇക്ക പറഞ്ഞ നല്ല മധുരമാണ്. എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന്റെ വലുത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് ഇത്രയുണ്ട് കേട്ടാ. കമ്പിളി നാരങ്ങ എന്നാ മാതള നാരങ്ങ എന്നാ അങ്ങനെ എന്തോ പറഞ്ഞു. മാതള നാരങ്ങ കേട്ടാ. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം ഭാഗത്തൊക്കെ കമ്പിളി നാരങ്ങ എന്നാണ് ഇതിന് പറയുക. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നമ്മുടെ നെന്മാറ ഭാഗത്ത് ഇതിനെന്താ പറയുകയെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഈ നാരങ്ങ കാണുന്നത്. അപ്പോൾ ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ അത് ഇതേപോലെ വരും. അപ്പോൾ ഇവരൊക്കെ വാപ്പിയും മക്കളും ഇന്നൊക്കെ രാവിലെ ഒരെണ്ണമൊക്കെ കഴിച്ചു കേട്ടോ. എനിക്ക് കുറച്ച് തന്നപ്പോൾ ഒരു കയ്പ്പ് പോലെ തോന്നി, ഞാനൊന്നും കഴിച്ചില്ല. നല്ല പുളി ഉണ്ടാവുന്നാണ് കേട്ടോ, നല്ല മധുരം ഉണ്ടാവുന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിങ്ങനെ എടുത്ത് ഇത് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഓറഞ്ചൊക്കെ കഴിക്കില്ലേ അതുപോലെ തന്നെ കേട്ടോ. ഇത് കണ്ടോ, നേരെ കാട്ടെ. പുളിയും കയ്പ്പൊക്കെ കേട്ടാ. ഇവരൊക്കെ നല്ലപോലെ നല്ല ആസ്വദിച്ച് നമ്മൾ മധുരമുള്ള ഓറഞ്ച് കഴിക്കില്ലേ അതുപോലെ ആസ്വദിച്ചിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. എന്തായാലും നമുക്കൊന്നും ഇത് പറ്റിയില്ല കേട്ടോ. മൂന്നെണ്ണം 50 രൂപ പറഞ്ഞിട്ട് ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്നാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. നമുക്ക് നമ്മുടെ പണി തുടങ്ങാം അല്ലേ. അപ്പോൾ പരിപ്പെടുത്ത് കുറച്ച് കഴുകട്ടെ. 2 തക്കാളി 3 പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വിസിലൊന്നും ഇടാണ്ട് ഇത് വേവിക്കാം കേട്ടോ. പെട്ടെന്ന് വേകണ പരിപ്പാണ്. വിസിലിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കുഴഞ്ഞു പോകും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കറിക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ മഞ്ഞൾപ്പൊടി എന്തോ ഒരു കളറൊരു വ്യത്യാസം പോലെ. അപ്പോൾ ഈ സമയം നമുക്കിതിൽ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വതക്കിയെടുക്കുക, വാട്ടിയെടുക്കുക എന്നൊക്കെ പറയില്ല, ഞങ്ങളുടെ അവിടെ വതക്കുക എന്നാണ് പറയുക. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം എനിക്ക് എന്റെ കൂട്ടുകാരോട്, എന്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെയാണ് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. ആ ബെൽ ബട്ടൺ അമർത്തണം. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. വ്യൂവേഴ്സൊക്കെ കൂടുതലുണ്ട്, ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോഴേ നമ്മുടെ വീഡിയോ എല്ലാ ഭാഗത്തേക്കൊക്കെ ഓടി ചെല്ലുള്ളൂ കേട്ടോ. അപ്പോൾ മറക്കാതെ ലൈക്ക് അടിക്കുക. പിന്നെ സമയം ഉണ്ടാകുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പം നിങ്ങളിപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു പറഞ്ഞാൽ നമുക്കൊരു ഉപകാരം ഇല്ലാതായി പോകും കേട്ടോ. ആ വീഡിയോ നിങ്ങൾ കണ്ടതിന് ഒരു ഉപകാരം ഇല്ലാതായി പോകും. അതുകൊണ്ട് നിങ്ങൾക്കും ഒന്നും നേടാൻ കഴിയില്ല, എനിക്കും ഒന്നും നേടാൻ കഴിയില്ല. അപ്പോൾ ഇത് യൂട്യൂബിൽ എന്റെ ഫ്രണ്ട്സുമാർ വീഡിയോ കാണുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. അവർക്കൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതല്ലാതെ യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയാത്തവരൊക്കെ വീഡിയോ കാണുമല്ലോ, അപ്പോൾ അവരോടാണ് പറയുന്നത്.
അപ്പോൾ വീഡിയോ പകുതി വെച്ച് സ്കിപ്പടിച്ച് കണ്ടാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത വീഡിയോയ്ക്ക് ഒരു ഫലവും ഇല്ലാതായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങളത് വീഡിയോ ഫുള്ളൊന്ന് ഓണാക്കി വെക്കണം കേട്ടോ. ഇതിങ്ങനെ ഓറഞ്ച് കളർ പരിപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. മൈസൂർ ദാൽ പരിപ്പ് എന്ന് അങ്ങനെ ഇതിന് പറയാല്ലേ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, നമ്മൾ വിസിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനിയപ്പോൾ ഈ വെണ്ടയ്ക്ക നല്ലോണം വാട്ടി വെച്ച വെണ്ടയ്ക്ക ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനിടാം. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. അപ്പോൾ കുറച്ച് മുളക് പൊടിയിട്ട്, ഞാൻ പച്ചമുളക് ഇട്ടത് കൊണ്ട് ഒരുപാട് ഇട്ട് കൊടുക്കുന്നില്ല, അത്ര മതി. മല്ലിപ്പൊടിയൊന്നും ഇടുന്നില്ല. അതുപോലെ തന്നെ പുളിവെള്ളം ഒരു നേരിയ പുളി ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഒരു കൈപ്പുളി എന്ന് പറഞ്ഞ പോലെ. ഇത് നേരത്തെ കുറച്ച് പുളി ഒഴിഞ്ഞത് ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നതാണ്. ഒരു ഓവർ പുളി വേണ്ട. ഒരു നമ്മൾ ഒഴിച്ചേറിയൊക്കെ ഉണ്ടാക്കില്ല അതേപോലെ കേട്ടോ. വെണ്ടയ്ക്ക് പുളിയൊന്നുമല്ല, ഒരുപാട് പുളിയില്ലാണ്ട് ഒരു കറി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കി. കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കടുക് വറുത്തിടുക തന്നെ. ഉള്ളിയും കടുകൊക്കെ അങ്ങോട്ട് വറുത്തിടാം. അപ്പോൾ വെണ്ടയ്ക്ക് ഇതുപോലെ കുറച്ചൊരു പുളിയൊക്കെ ഒഴിച്ചിട്ട് മല്ലിപ്പൊടിയൊന്നും ഇടാണ്ട് ഇതുപോലെ കറിയൊക്കെ ഒന്ന് വെച്ച് നോക്കട്ടെ, നല്ല ടേസ്റ്റ് ആയിരിക്കും. വെക്കാത്തവരോടാണ് പറയണത്, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. പുളി ഓവർ പുളിയൊന്നും ഇഷ്ടമില്ലാത്തവർക്ക്, അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ കുറച്ച് പുളിയൊക്കെ ഒഴിച്ച മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഇതും പുളിയാവുമ്പോൾ രണ്ടും കൂടെ ശരിയാവില്ലല്ലോ. അതുകൊണ്ടാണ് അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് പുളിയൊക്കെ കുറച്ചിട്ട് വെച്ചാൽ നന്നായിരിക്കും.
അങ്ങനെ കൂട്ടാനൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് അപ്പോൾ അതിന് കടുക് വറുക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കറിക്കൊക്കെ കടുക് വറുക്കുന്ന സമയത്ത് കുറച്ച് പെരിഞ്ജീരകം കൂടെ ഇട്ട് കൊടുത്താൽ നല്ലൊരു മണമാണ് കേട്ടോ. ഓവറായിട്ട് ഇടണ്ട, കുറച്ചിട്ടാൽ മതി. പെരിഞ്ജീരകമാണ് കേട്ടോ ഇടേണ്ടത്. പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതും ചെറുതായി മുറിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പെരിഞ്ജീരകം ഇടുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കറിക്ക്. അങ്ങനെ കറികളൊക്കെ ആയി കേട്ടോ. അപ്പോൾ അയ്യാൻകുട്ടിക്ക് കുറച്ച് പപ്പടമൊക്കെ എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് ഒന്ന് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊണ്ടാട്ടമുളക് വറുത്തിട്ടുണ്ട്. പിന്നെ പപ്പടവും വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൊണ്ടാട്ടമുളകും ഇവിടെ ഞാൻ ഇട്ട് വെച്ചതാണ് കേട്ടോ. മോരിലൊക്കെ ഇട്ട് ഉണക്കി വെച്ചതാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്കും നിങ്ങൾ തന്ന സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും കണ്ട് സഹകരിക്കുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു.